അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി ഷബാബുന ഫിൽ ഖിദ്മൽ വത്തനിയ്യ, നമ്മുടെ യുവാക്കൾ രാജ്യ സേവനത്തിലേക്ക് എന്ന ശീർഷകത്തിൽ യു എ ഇയിൽ എല്ലാ വർഷവും ഈ സമയത്ത് നടന്നു വരാറുള്ള യുവതി യുവാക്കൾക്കായുള്ള സൈനിക റിക്രൂട്ട്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി രാഷ്ട്ര സേവനത്തിൻ്റെ അന്തസ്സും അഭിമാനവും പ്രാധാന്യവുമെല്ലാമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ആമുഖമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനുസ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുക, സ്ഥൈര്യമുള്ളവരാവുക, സത്യത്തിൻ്റെ സേവനത്തിന് സന്നദ്ധരാവുക, അള്ളാഹുവിനോട് ഭക്തിയുള്ളവരാവുക, അങ്ങനെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാം. സത്യവിശ്വാസികളെ, എല്ലാ വർഷവും ഇതേ സമയത്ത് നമ്മുടെ ചെറുപ്പക്കാർ ജീവിതത്തിൻ്റെ സവിശേഷമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കാറുണ്ട്. രാഷ്ട്ര സേവനത്തിനായി അവർ മുന്നോട്ട് വരുന്ന ഈ ഘട്ടം നിറയെ വിശ്വാസമാണ്, ധാർമ്മികതയാണ്, ദൃഢനിശ്ചയമാണ്, ഉത്തരവാദിത്വമാണ്. അതുതന്നെയാണ് രാജ്യസേവനത്തിൻ്റെ അർത്ഥവും. രാഷ്ട്രത്തിന് സേവനം ചെയ്യുക എന്നാൽ ധൈര്യശാലികളോടൊപ്പം ചേരുക എന്നാണ്. മൂല്യങ്ങളും നല്ല സ്വഭാവങ്ങളും പഠിപ്പിക്കുന്ന വിദ്യാലയത്തിൽ അംഗമാവുക എന്നാണ്. ആ അർത്ഥത്തിൽ ജീവിതത്തിന് വ്യവസ്ഥാപിതത്വവും മൂല്യവും കൈവരിക്കുന്ന സൈനിക സേവനമെന്നത് നാം ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടുന്ന, നമുക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വിലമതിക്കാവുന്ന വലിയ നേട്ടമാണ്. അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ എന്താണ് ഒരാൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഖുലുഖുൻ ഹസൻ, അത് നല്ല സ്വഭാവമാണ് എന്ന് പ്രവാചകർ മറുപടി നൽകിയത്. രാഷ്ട്ര സേവനത്തിലൂടെ നമ്മുടെ വ്യക്തിത്വം വികസിക്കുകയാണ്, ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്, ഇച്ഛാശക്തി ദൃഢമാവുകയാണ്, നമ്മുടെ നേതൃപാടവം കടഞ്ഞെടുക്കപ്പെടുകയാണ്. വ്യവസ്ഥാപിതമായ ചിന്തയും സമയനിഷ്ഠയും നിസ്കാരം കൃത്യമായി നിലനിർത്തുവാനുള്ള പരിശീലനവും ഉത്ബോധനവുമെല്ലാം നാം നേടിയെടുക്കുകയാണ്. രാഷ്ട്ര സേവന കേന്ദ്രങ്ങളിൽ ദിവസം ആരംഭിക്കുന്നത് പ്രവാചകർ പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും വിശിഷ്ടമായ വിഷയം കൊണ്ടാണ്.
അതായത് പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കിനേക്കാൾ മഹത്തരം നിസ്കാരമാണ് എന്ന് ഉദ്ഘോഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ ഒന്നിച്ചെഴുന്നേറ്റ് ജമാഅത്തായി സുബഹി നിസ്കരിക്കുകയാണ്. അവർക്കതിനു പ്രചോദനമാവുന്നത് മൻ സല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ എന്ന പ്രവാചകരുടെ സന്തോഷ വാർത്തയാണ്. ഒരാൾ സുബഹി നിസ്കരിക്കുന്നതോടുകൂടെ അവൻ അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തത്തിലാവുന്നു. അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തത്തിലാവുക എന്നാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണവും കരുതലും കാവലും അവനുണ്ടാവുമെന്നാണ്. അതുകൊണ്ടുതന്നെ ഏറ്റവും സൗഭാഗ്യമുള്ളയാൾ ഈ വിശിഷ്ടമായ സമയം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചെലവഴിക്കാൻ കഴിയുന്നവരാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ, പ്രഭാത നേരത്തെ നിസ്കാരത്തിലുള്ള ഖുർആൻ പാരായണം മലക്കുകൾ സാക്ഷ്യം വഹിക്കുന്നതാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. സുബ്ഹ് നിസ്കാര ശേഷം നമ്മുടെ യുവാക്കൾ അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും മൈതാനിയിൽ ഒത്തുചേർന്ന് അവരുടെ സൈനിക പരിശീലനങ്ങൾ ആരംഭിക്കുകയാണ്. ചിട്ടയോടെ ഒരേ മനസ്സോടെ ഒന്നിച്ചടികൾ വെച്ച് അവർ ഒന്നായി മാറുകയാണ്. കഅന്നഹും ബുനിയാനും മർസൂസ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു കരുത്തുറ്റ മതിൽക്കെട്ടുപോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഐക്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, പരസ്പര സഹകരണത്തിൻ്റെ സന്ദേശമാണ് അവർ സാക്ഷാത്കരിക്കുന്നത്. സത്യവിശ്വാസികളെ, രാഷ്ട്ര സേവനത്തിന് സാമൂഹികമായ പല പ്രതിഫലനങ്ങളുണ്ട്. അത് നമുക്കിടയിൽ ഏകത്വം വർദ്ധിപ്പിക്കുകയും പരസ്പര ബന്ധം ദൃഢമാക്കുകയും പരസ്പര ബഹുമാനം കൂടുതൽ സാധ്യമാക്കുകയും പൗരന്മാർക്കിടയിലെ അനാവശ്യ അന്തരങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരെല്ലാവരും ഒന്നിച്ച് കൽബുനിയാനി യശുദ്ദു ബഅ്ദുഹു ബഅ്ള, പരസ്പരം ശക്തിപ്പെടുത്തുന്ന ഒരു കെട്ടിടത്തിൻ്റെ ചുമരുകൾ പോലെ ഒന്നിച്ചു നിൽക്കുന്നു. സൈനിക സേവനത്തിൽ ഓരോരുത്തരും അവരുടെ സമയം ഉപകാരപ്രദമായ കാര്യങ്ങളിൽ വിനിയോഗിക്കുകയും ശ്ലഥചിന്തകൾ അവരിൽ നിന്നില്ലാതാവുകയും ഉത്തരവാദിത്ത ബോധം ശക്തിപ്പെടുകയും രാജ്യത്തെ മണ്ണിനോടും പൗരന്മാരോടും വലിയ കടപ്പാടും കൃതജ്ഞതയും അവരിൽ വളർന്നു വരികയും ചെയ്യും. അവരോരോരുത്തരും ആവർത്തിച്ചാവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും: ഒന്നാമതായി നമുക്ക് അല്ലാഹുവുണ്ട്, രണ്ടാമത് നമുക്ക് രാജ്യമുണ്ട്, പിന്നീട് നമുക്ക് രാഷ്ട്രത്തിൻ്റെ നേതൃത്വമുണ്ട്. കവി പാടിയതുപോലെ ലബ്ബൈക യാ വതന സ്സആദതി വൽ വഫ ലബ്ബൈക മാ കദറ സ്സമാനു വമാ സഫ. എല്ലാ സാഹചര്യങ്ങളിലും സുഖങ്ങളിലും ദുഃഖങ്ങളിലുമെല്ലാം പ്രിയപ്പെട്ട രാജ്യമേ, നിന്റെ വിളിക്കു ഞങ്ങൾ ഉത്തരം നൽകുന്നു. സഹോദരങ്ങളെ, രാജ്യസേവനം നമ്മുടെ ചെറുപ്പക്കാർക്ക് അവരുടെ ശാരീരിക ശേഷിയും ശക്തിയും നേടിയെടുക്കുവാനുള്ള സമയമാണ്.
അവരുടെ മികവുകളും കഴിവുകളും പരിപോഷിപ്പിക്കുവാനുള്ള അവസരമാണ്. ചിന്താപരമായി കരുത്തു നേടാനുള്ള സുന്ദരമായ സന്ദർഭമാണ്. സ്വഭാവങ്ങൾ മികച്ചതാക്കുവാനുള്ള പരിശീലനക്കളരിയാണ്. ഈ ശക്തിയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ്. കരുത്തനായ വിശ്വാസിയെ ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ സൈനിക സേവനത്തിലായിരിക്കുന്ന സന്ദർഭം, രാഷ്ട്രസേവനത്തിനായി നിങ്ങൾ വിനിയോഗിക്കുന്ന അവസരം നിങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക. ഓരോ മിനിറ്റും എന്നല്ല, ഓരോ സെക്കൻഡുകളും നിങ്ങൾ അറിവും അന്വേഷണവുമായി വ്യാപൃതരാവുക. അങ്ങനെ തീവ്രചിന്തകളുടെ നാമ്പുകളെ നിങ്ങൾക്ക് പ്രതിരോധിക്കാനാവണം. നിങ്ങളുടെ വാക്കിൻ്റെ കരുത്തുകൊണ്ട്, തെളിവുകളുടെ സുഭദ്രത കൊണ്ട് നിങ്ങൾക്ക് പ്രതിലോമ ചിന്തകളെ നേരിടാനാവണം. ആരാധനകൾ കൃത്യമായി നിങ്ങൾ നിർവഹിക്കണം. മഹത്തരമായ സ്വഭാവ ഗുണങ്ങൾ നിങ്ങൾ നേടിയെടുക്കണം. രാജ്യത്തിന് പരിചിതമായ ശീലങ്ങളെ നിങ്ങൾ ആവാഹിക്കണം. അങ്ങനെ നല്ല പൗരന്മാരായി നിങ്ങൾക്ക് സൈനിക സേവനം പൂർത്തിയാക്കി തിരിച്ചു വരാനാവണം. ആത്മവിശ്വാസത്തോടെ, അചഞ്ചലമായ ഈമാനോടെ, കരുത്തുറ്റ ശരീരത്തോടെ, മനസ്സോടെ നിങ്ങൾ തിരിച്ചു വരണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കൾ സൈനിക സേവനത്തിന്, രാഷ്ട്ര സേവനത്തിനു പോകുന്നു എന്നത് ശരിയായ തീരുമാനവും ഒരു നല്ല തിരഞ്ഞെടുപ്പുമാണ്. അത് നിങ്ങൾക്ക് അന്തസ്സാണ്, അഭിമാനമാണ്. നിങ്ങൾ മികച്ച രക്ഷിതാക്കളും അവർ നല്ല മികവുറ്റ മക്കളുമാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്കു നീ ആനന്ദം നൽകണമേ എന്ന പ്രാർത്ഥന നിങ്ങൾ പതിവാക്കുക. ഈ മക്കൾ നിങ്ങളുടെ കണ്ണിനാനന്ദമാണ്. അവർക്കു നിങ്ങൾ ആത്മവിശ്വാസം പകരുക. നല്ല വാക്കുകൊണ്ട്, ആത്മാർത്ഥമായ പ്രാർത്ഥന കൊണ്ട് അവർക്കു നിങ്ങൾ കരുത്തേകുക. രാജ്യസേവനം ഒരു വലിയ പാഠശാലയാണെന്ന് അവരെ നിങ്ങൾ പഠിപ്പിക്കുക. ആ പാഠശാല അവരിൽ രാജ്യത്തോടുള്ള കടപ്പാടും പ്രതിബദ്ധതയും വളർത്തുമെന്നും അവരെ നല്ല മൂല്യങ്ങൾ കൊണ്ടും ധാർമ്മികത കൊണ്ടും അത് പ്രതിരോധ സജ്ജരാക്കുമെന്നും അവരെ നിങ്ങൾ ഉണർത്തുക. ഈ രാജ്യത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് സാഹിബുസ്സുമുവ ഷേഖ് മുഹമ്മദ് ബിൻ സായിദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഖിയമുൽ വലാഇ വത്തഫാനി വൽ ഇഖ്ലാസ് മുതജദ്ദിറത്തുൻ ഫീ നുഫൂസി അയാലി സായിദ്. സായിദിൻ്റെ മക്കളായ ഈ രാജ്യത്തെ ഓരോ പൗരനിലും രാജ്യത്തിനായുള്ള ആത്മാർത്ഥ പ്രവർത്തനവും പ്രതിബദ്ധതയും കടപ്പാടും അതിശക്തമായി നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്ന നിങ്ങളെ ഓരോരുത്തരെയും ആത്മാർത്ഥമായി അഭിമാനപൂർവം ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങൾ ഉദ്യമങ്ങളുടെ തലമുറയാണ്. രാജ്യത്തിൻ്റെ അന്തസ്സാണ്, ഓരോ ഇമാറാത്തി പൗരൻ്റെയും അഭിമാനമാണ്.
പ്രിയപ്പെട്ട യുവാക്കളെ, ജീവിതത്തിലെ ഒരു വഴിത്തിരിവിലേക്കാണ് നിങ്ങൾ കടന്നു ചെല്ലുന്നത് എന്നോർക്കുക. ഈ പുതിയ ഘട്ടം നിങ്ങളെ സമർപ്പണത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കും. ഏകതയെ അവസാനിപ്പിച്ച് എല്ലാവരോടും ചേർന്നു നിന്ന് ആഡംബരങ്ങൾ വേണ്ടെന്നു വെച്ച് രാജ്യത്തിനു വേണ്ടി പോരാടാനും കലുഷിതമായ സാഹചര്യങ്ങളെ അതിജയിക്കുവാനും നിങ്ങൾ ഓരോരുത്തരും സജ്ജരാവും. രാഷ്ട്ര നന്മയ്ക്കു വേണ്ടി എല്ലാം ത്യജിക്കാൻ ആവശ്യമായ കരുത്ത് നിങ്ങൾ നേടിയെടുക്കുകയും നിങ്ങളുടെ ബുദ്ധിക്ക് വികാസം വരികയും ചെയ്യും. അതുകൊണ്ട് നല്ല നീയത്തോടെ നിങ്ങൾ രാഷ്ട്രസേവനത്തിൽ വ്യാപൃതരാവുക. വഔഫു ബിഅഹ്ദില്ലാഹ്, അള്ളാഹുവുമായുള്ള ഉടമ്പടി നിങ്ങൾ പൂർത്തീകരിക്കുക. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിസ്കാരം കൊണ്ട് ക്ഷമാശീലം കൊണ്ട് നിങ്ങൾ കരുത്താർജിക്കുക, അള്ളാഹുവിൻ്റെ സഹായം തേടുക. നമ്മുടെ ഓരോ കർമ്മങ്ങളെക്കുറിച്ചും നാം ചോദ്യം ചെയ്യപ്പെടുന്നവരാണ് എന്ന ബോധം നമുക്കുണ്ടാവുന്നത് വളരെ നല്ല കാര്യമാണ്. നാം വീട് വിട്ടു നിൽക്കുമ്പോൾ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തുവാനും നഷ്ടപ്പെട്ടവയെ തിരിച്ചു പിടിക്കാനും നമുക്കൊരവസരം വരികയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പുതിയ മേഖലയിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും മികച്ച പ്രതിനിധിയായി നിങ്ങൾ മാറുക. ഏറ്റവും ഉപകാരപ്രദമായ കൂട്ടുകാരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ചിട്ടയും ഉത്തരവാദിത്ത ബോധവുമുള്ളവരുമായി സഹവസിക്കുക. അങ്ങനെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും അഭിമാനമായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.